മാതൃഭൂമി തൊഴിൽ വാർത്ത, 2025 ഓഗസ്റ്റ്, വോളിയം 33, ഇഷ്യൂ 41-ലെ തൊഴിലവസരം. കോട്ടയം , അസിസ്റ്റന്റ് പ്രൊഫസർ. പാമ്പാടി രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ ഫിസിക്സ്, കെമിസ്ട്രി വിഭാഗങ്ങളിൽ അസിസ്റ്റന്റ് പ്രൊഫസർമാരെ നിയമിക്കുന്നു. എഴുത്തു പരീക്ഷയുടെയും അഭിമുഖത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് നിയമനം. അഭിമുഖം ഓഗസ്റ്റ് 5-ന് രാവിലെ 10-ന്. തിരിച്ചറിയൽ രേഖ, അസൽ സർട്ടിഫിക്കറ്റ്, ബയോഡാറ്റ, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് എന്നിവ സഹിതം എത്തണം. വിശദവിവരങ്ങൾക്ക് www.rit.ac.in എന്ന വെബ്സൈറ്റിലുണ്ട്. Phone number 0481 2506153, 0481 2507763. ഡാറ്റ എന്ററി ഓപ്പറേറ്റർ. ജില്ലാ പ്ലാനിംഗ് ഓഫീസിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്ററെ 4 മാസത്തേക്ക് നിയമിക്കുന്നു. യോഗ്യത: സർക്കാർ PSC നിഷ്കർഷിക്കുന്ന Malayalam type writing lower, English type writing higher, computer word processing, graphic designing, layout, page maker, Photoshop എന്നിവയിൽ പ്രവൃത്തി പരിചയം. അഭിമുഖം ഓഗസ്റ്റ് 13-ന് രാവിലെ 11-ന്. Phone number 0481 2561638.